ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കേൾക്കാനിടയായി. samastha ഇ കെ വിഭാഗത്തിന് വിദ്യാർത്ഥി സംഘടന കർണാടകയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രഖ്യാപനം നടത്തുന്നത്. ആദ്യം ആ പ്രഖ്യാപനം നമുക്കൊന്ന് കേൾക്കാം.
വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അഥവാ samastha കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയാദർശങ്ങൾ അതിനെ പ്രചരിപ്പിക്കാനും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന് യാതൊരു സംശയമില്ല. നൂറാം വാർഷികത്തോടു കൂടി അതൊക്കെ ഏകദേശം ഒരു രൂപത്തിലെത്തും എന്ന കാര്യം നിങ്ങളോടൊക്കെ ഉറപ്പു തരികയാണ്.
samastha നൂറാം വാർഷികമാവുമ്പോഴേക്ക് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തും എന്നുള്ള കാര്യങ്ങളാണ് തങ്ങൾ പറയുന്നത്. ഇത് കേട്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു നല്ല മഹത്തായിരിക്കുന്ന രീതിയിലായിരുന്നു മുമ്പേ കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ നമ്മൾ ഇന്നും സുന്നികൾ ഒന്നായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ആ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇപ്പൊ വന്ന പുതിയ വിഷയങ്ങളെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തങ്ങള് തന്നെ പറയുന്നുണ്ട്, ആദ്യകാലങ്ങളിൽ ഇസ്ലാമിന്റെ തനതായ ആശയം മാത്രമായിരുന്നു നിലനിന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ.
ഇവരൊക്കെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചത് തന്നെയാണ്. അതാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇസ്ലാമിൽ മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ പറയുന്നത് പുതുതായിട്ടൊന്നും ഇസ്ലാമിൽ ഉണ്ടാക്കുകയല്ല. ഇവിടുത്തെ മുജാഹിദീങ്ങളോ ജമാഅത്ത് ഇസ്ലാമിക്കാരോ മറ്റു വിദഗ്ധത്തിന്റെ ആളുകളോ പറയുന്നത് പോലെ ഈ വിദഗ്ധ വിദഗ്ധ എന്ന് പറഞ്ഞത് ഇന്ന് തുടങ്ങിയതല്ലത്. അത് മഹാന്മാരാകുന്ന അയിമ്മത്ത് പറഞ്ഞതുപോലെ വത്തഫഖു അലാ അന്നമൻ ഈ ഹിജ്റ ഇരുന്നൂറ്റി ഇരുപതിന് ശേഷം ജീവി എന്തായി എന്നറിയോ? അത്ലഖത്തിൽ മുഅ്തസിലത്തു അത്ലഖത്തിൽ മുഅ്തസിലത്തു അൽസിലത്തഹ. ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത് വരെ അന്നുള്ള അവിടെ കളവ് പറയുന്ന ആളുകളില്ലായിരുന്നു. വിശ്വാസപരമായ കാര്യങ്ങളാണെങ്കിലും അതല്ല കർമ്മപരമായ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ള അഹ്കാമുകളാണെങ്കിലും അതൊക്കെ നമുക്ക് വിശ്വസിക്കാമായിരുന്നു.
തങ്ങളുടെ ഈ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ ആശയങ്ങളാണ് ഇവിടെ തങ്ങൾ ഈ പ്രസംഗത്തിൽ മുഴുവനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ആശയങ്ങൾ മുറുകെ പിടിക്കുന്ന ആളുകളാണ് സമസ്തയുടെ ആളുകളെന്നും അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് തങ്ങൾ പറയുന്നത്. ഈ സമയത്താണ് അബ്ദുൽ ഹക്കീം ആദൃശ്ശേരി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ സമസ്തക്കെതിരെ രംഗത്ത് വരുന്നത്. വല്ലാത്ത ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞത് സമസ്തയെ ശുദ്ധീകരിക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ കൂടെ ഞാൻ ഇതിൽ കേൾപ്പിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം. ആ അപ്പോ അദ്ദേഹം ശുദ്ധീകരിക്കണം സമസ്തയെ എന്ന് പറഞ്ഞപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്, അതൊന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അപ്പൊ സമസ്തയിൽ ശുദ്ധീകരണം നടത്താൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് ആ ശുദ്ധീകരണം നടത്താം, അപ്പൊ വരണ്ട. അപ്പൊ ഇതിന്റെ എല്ലാ നിലക്കും ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ശുദ്ധീകരിക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ വിളിക്കും. നിങ്ങൾക്ക് വേണ്ടതായ അതിന് കരാറൊക്കെ നമ്മളോട് ഒപ്പിടാം. ആ കരാറനുസരിച്ച് ജോലി ചെയ്താൽ അതിന്റെ പണമൊക്കെ തന്ന് വിടുകയും ചെയ്യും.
jifrithangal പറയുന്നത് ഇപ്പോ സമസ്തയിൽ ശുദ്ധീകരണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പൊ വേറെ ആൾ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ടപ്പോ നമുക്കൊക്കെ വളരെ സന്തോഷം വരികയാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ മുറുകെ പിടിക്കാനും ഇതുപോലെ ഉച്ചത്തിൽ പറയാനൊക്കെ തങ്ങൾ കാണുന്ന കാട്ടുന്ന ചങ്കൂറ്റത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു തങ്ങൾ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ഇവിടെ പ്രാർത്ഥിച്ചു പോവാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഹക്കീം ഫൈസി ആദൃശ്ശേരി, അദ്ദേഹത്തെ samastha പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം, ഏറ്റവും പുതുതായിട്ട് വന്ന അദ്ദേഹം ഒരു മലയാള ചാനലിൽ കൊടുത്ത ഒരു അഭിമുഖം ഞാൻ കേൾക്കാനിടയായി. ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ വാഫി സംവിധാനങ്ങൾ പ്രവർത്തിച്ചിരുന്നത് വളാഞ്ചേരി മർക്കസിലാണ്. ഈ വളാഞ്ചേരി മർക്കസിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് സമസ്തയുടെ ആളുകളായിട്ട് അതിന്റെ ജനറൽ ബോഡിയിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകളൊന്ന് ആദ്യം നമുക്ക് കേൾക്കാം.
സമസ്തയുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി ഈ മർക്കസ് കോളേജിന് കാത്തിരിക്കേണ്ടി വന്നിരുന്നില്ല.
ഒരിക്കലുമില്ല. മുപ്പത്തിമൂന്ന് ശതമാനം മെമ്പർമാർ സമസ്തയുടെ അംഗങ്ങളായിട്ട് ഇതിന്റെ ജനറൽ ബോഡിയിലും വർക്കിംഗ് കമ്മിറ്റിയിലും ഉണ്ടാകും. അവർക്ക് ചർച്ചകൾ പങ്കെടുക്കാം.
പൂർണ്ണമായി സമസ്തയുടെ ഒരു നിയന്ത്രണത്തിലായി ഉള്ളൊരു പ്രസ്ഥാനമേ ആയിരുന്നില്ല.
അല്ല,
സമസ്തയുടെ കീഴിലാണ് വളാഞ്ചേരി മർക്കസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. പക്ഷെ അതിലുള്ള മുപ്പത്തിമൂന്ന് ശതമാനം പേര് മാത്രമുള്ളൂ ഇത്രേ സമസ്തയുടെ ആളുകളായിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? എന്നിട്ട് ബാക്കി എന്നിട്ട് ആ മുപ്പത്തിമൂന്ന് ശതമാനമുള്ള ആളുകൾക്കുള്ള അവകാശം എന്താണ്? യോഗത്തിൽ മൗനായിട്ടിരുന്ന് കേൾക്കുക എന്നുള്ളതാണ്. സി ഐ സി രൂപീകരിക്കുന്ന സമയത്ത് സമസ്തയിൽ നിന്നും വ്യത്യസ്തമായ ബോഡി ആയിരുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന മറുപടി കേൾക്കി നിങ്ങൾ.
സി ഐ സി രൂപീകരിക്കപ്പെട്ടപ്പോൾ സി ഐ സിയുടെയും ഈ ഒരു ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത് സമസ്തയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബോഡിയായിരുന്നോ?
സമസ്തയിൽ നിന്ന് വ്യത്യസ്തം എന്ന് പറയാൻ വയ്യല്ലോ.
പറയാൻ പറ്റില്ല.
കാരണം ഞാൻ ഉൾപ്പെടെ പി പി മുഹമ്മദ് ഫൈസി ഉൾപ്പെടെ ഉള്ള ആളുകളൊക്കെ നൂറ് ശതമാനം samastha Kerala Jamiyyathul ഉലമയുടെ ആശയാദർശങ്ങൾ അംഗീകരിക്കുന്ന ആളുകളാണ്. ഇന്നും അങ്ങനെയാണ്.
ആശയപരമായിട്ടല്ല ചോദിക്കുന്നത്, ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ ഇപ്പൊ samastha എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവും സി ഐ സി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമാണ്. ഈ പ്രസ്ഥാനത്തിനും എന്തെങ്കിലും ആധികാരികമായ ബന്ധം, അതായത് ഒരു സംഘടനയുടെ തീരുമാനത്തിന് മറ്റൊരു സംഘടനയ്ക്ക് വിധേയപ്പെട്ട് നിൽക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
അത് നിയമപരമായിട്ട് പറ്റൂലല്ലോ. കാരണം സി ഐ സി സംവിധാനം സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റേർഡ് ആണ്. അതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട്
ഞങ്ങളെല്ലാം സമസ്തക്കാരെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആധികാരികമായി സമസ്തയും സി ഐ സിയും ബന്ധം ഉണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് നിയമപരമായിട്ട് സമസ്തയും സി ഐ സിയും ബന്ധം പറ്റില്ലെന്ന്. എന്നിട്ട് ആ നീ ആ സി ഐ സി എവിടെ പഠിപ്പിക്കണം? സമസ്തയുടെ സ്ഥാപനങ്ങൾ പഠിപ്പിക്കണം. ഇതെന്തൊരു വൈരുദ്ധ്യം നിറഞ്ഞ കാര്യം അദ്ദേഹം പറയുന്നത്. ഇപ്പൊ അദ്ദേഹത്തെ സമസ്തയിൽ മെമ്പറാക്കി ചേർക്കണം. അദ്ദേഹം പഠിക്കുന്ന പഠിപ്പിക്കുന്ന ആ സംവിധാനം മുഴുവൻ സമസ്തക്കെതിരായിരിക്കും. എന്നിട്ട് അത്തരത്തിലുള്ള ഒരു സംഗതിയെ samastha പിടിച്ചു ചേർത്ത് നിർത്തണം എന്നൊക്കെ പറയുന്നത് എന്താണ് എനിക്കറിയില്ല. എന്നിട്ട് ആ ഒരാളെയാണ് ഈ പാണക്കാട് സയ്യിദന്മാരൊക്കെ ഇത്തരത്തില് പിന്താങ്ങുന്നത് എന്ന് വരുമ്പോ എവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത് ഈ ആദർശേരിയുടെ വാഫി പിന്നെ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്ററുകളൊക്കെ ഇതാ പിന്നെ ലീഗിന്റെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് കാണുന്നുണ്ട്. അതില് മുസ്ലിം ലീഗിന്റെ നേതാക്കളായിരിക്കുന്ന പിന്നെ വഹാബികൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. എ പി എം മജീദും അതുപോലെ തന്നെ വേറെ പല ആൾക്കാരൊക്കെ കാണാനിടയായി. അപ്പൊ അവര് പോലും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ വഹാബികൾ മുന്നിലാണ് എന്നുള്ളതാണ് ആദൃശ്ശേരിയെ. കാരണം എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ജിഫ്രി മുത്തുക്കോയ തങ്ങള് സുന്നത്തി ജമാഅത്തിന്റെ ആശയം പറഞ്ഞ് രംഗ രംഗത്ത് വരികയാണ്. ഇപ്പോ ഈ samastha ആദർശം അമാനത്താണ് എന്ന് പേരിലാണ് എസ് കെ എസ് എഫ് ഒക്കെ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവർക്കത് ദഹിക്കുന്നില്ല എന്നുള്ളതാണ് വഹാബികൾക്ക്. അപ്പോൾ ലീഗിന്റെ മറവിലൂടെ തന്നെ അത് എതിർക്കണം, അതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് രാഷ്ട്രീയപരമായിട്ട് ഉള്ള ആരോപണങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം വീണ്ടും വീഡിയോ ചെയ്യാം. ഓക്കെ.